ിയുടെ ജ്യോതിഷം എന്ന പ്രോഗ്രാമിലേക്ക് എവർക്കും സ്വാഗതം ഇന്ന് നമ്മൾ വിചന്തനം ചെയ്യുന്ന മകയിലും തിരുവാതിര ഉണർന്നും ഈ മൂന്ന് നാളുകളുടെ ആഴ്ചകാലമാണ് വസ്തു ത്രൈലോകരി ഭാഗമാണ് സമസ്ത വിദ്യ ധർമ്മണെ വിദ്യാർത്ഥികൾക്ക് ഈ സമയം നല്ലതാണ് എഞ്ചിനീയർമാർ ഡോക്ടർമാർ ഇവർക്കെല്ലാം ഈ ഒരു സമയം വിദ്യാഭ്യാസം കുട്ടികളുടെ നല്ല രീതിയിൽ നടക്കും അവർക്ക് വിദ്യാർത്ഥികൾക്ക് കഴിച്ച് അത് അനുസരിച്ച് ടെസ്റ്റുകൾ പാസായി വിദേശത്തേക്ക് പോകാം ജോലി സംബന്ധമായ കാര്യങ്ങളിൽ ഉയർച്ചയുണ്ടാവും ജോലിയിൽ സ്ഥാനമാനങ്ങൾ കൂടുതൽ കിട്ടും സീനിയേഴ്സിൻ്റെ ഉപദേശത്താൽ ജോലിയിൽ വ്യതിയാനങ്ങളും പ്രമോഷനങ്ങളും ഉണ്ടാകും സാമ്പത്തികപരമായ ജീവിതം അത് പുരോഗമിക്കും വിദേശ യോഗം ഉണ്ടാകും മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാൻ ഇടവരും വിവാഹ വിഷയങ്ങളിൽ തീരുമാനമാകും പ്രണയ പ്രണയനികൾക്കെതിരെ നല്ല സമയമാണ് അവിടെ ആഗ്രഹം നടക്കും ധന യോഗം കാണുന്നു ഓർക്കാപ്പുറത്ത് വെച്ചടി വെച്ചടി പേർക്ക് ഉയർച്ചയുണ്ടാകും ഉണ്ടാകും ഏറെക്കുറെ പൂർത്തിയായ ഗ്രഹത്തിൽ താമസം ഇടവരും ഗുരുനാഥൻ്റെ ഉപദേശപ്രകാരം ഭൂരിപഠനത്തിന് യാത്ര പോകേണ്ടി വരും ആത്മാർത്ഥ സുഹൃത്തുക്കളെ അബദ്ധങ്ങളിൽ നിന്ന് രക്ഷിക്കാനുള്ള സാഹചര്യം ഉണ്ടാകും മംഗളകർമ്മങ്ങളിൽ ആചാരസ്ഥാനം വഹിക്കേണ്ടി വരും ഫലവും ചെലവും തുല്യമായിരിക്കും പുതിയ സംരം സംരംഭങ്ങളുടെ സാധ്യതകളെ പറ്റി വിലയിരുത്തും കാര്യകാരണശം അപേക്ഷിക്കുന്ന അപേക്ഷകൾക്ക് തീർപ്പ് ഉണ്ടാകും ഇവർക്ക് എന്ന ആറ് മാസകാലമായിട്ട് ദാരിദ്ര്യങ്ങളും വിഷയങ്ങളും പ്രശ്നങ്ങളും കുടുംബ പ്രശ്നങ്ങളും സാമ്പത്തിക വിഷയങ്ങളും ജോലി ജോലി തടസ്സം പുരോഗതിയില്ല ധനാഗമ മാർഗമില്ല കുടുംബത്തിൽ സ്വസ്ഥത കുറവ് ദാമ്പത്യ വിഷയത്തിൽ തകരാറുകൾ ഒറ്റപ്പാടുകൾ ഇതൊക്കെയായിരുന്നു ഇത് ഇനി അവർക്ക് ഈ ഫലം മാറി നല്ല ഫലങ്ങളിലേക്ക് വരുന്നു ഇതോടുകൂടി ഈ ഏത് നക്ഷത്രക്കാരുടെ പൂർത്തീകരിക്കുന്നു പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും കാണും ജോലി ഇല്ലായിരിക്കാം വിവാഹം നടക്കാൻ പ്രയാസപ്പെടും വസ്തു മേടിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും അഭിവൃദ്ധി ഇല്ല തൊഴിലില്ല സാമ്പത്തികമായ പരാധീനതകള് ഇങ്ങനെ പല തരത്തിലും ബന്ധപ്പെടുന്ന മംഗല്യ തടസ്സങ്ങള് സ്വന്താന വിഷയങ്ങള് ഇങ്ങനെ ജീവിതത്തിലുള്ള എല്ലാ വിഷയങ്ങളും പ്രശ്നങ്ങൾക്കും പരിഹാരങ്ങൾക്കും നിങ്ങൾക്ക് തന്നെ ബന്ധപ്പെടാവുന്നതാണ് നമ്പർ തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തേഴ് അമ്പത്തിനാല് ഇരുപത്തി എഴുപത്തി ഒമ്പത് ഞാൻ താമസിക്കുന്നത് ചങ്ങനാശ്ശേരി ചുവടക്കുവശത്ത് കുറിച്ച് എന്ന സ്ഥലത്താണ് നിങ്ങൾക്ക് ഈ നമ്പറിൽ ബന്ധപ്പെട്ടാൽ എപ്പോഴും ഏതെങ്കിലും പരിഹാരങ്ങൾ ഉദ്ദേശിക്കുന്നതായിരിക്കും നമസ്കാരം